ഏ, ഇവളെന്തോ നേരത്തെ കഴിഞ്ഞ് വന്നേ, നാളെ വരുമെന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യമുണ്ടല്ലേ. എന്തോ പറ്റി? രണ്ടു ദിവസം കഴിഞ്ഞേ വരുമെന്നും പറഞ്ഞിട്ട് കുറ്റിയും പറിച്ചോണ്ട് ഇഞ്ഞ് വന്നേ.
അതൊക്കെ ഞാൻ പറയാം, ആദ്യം ഞാൻ അകത്തോട്ടൊന്ന് കേറട്ടെ.
നിനക്കെന്ത് വട്ടായോ? തുണിയെല്ലാം കൂടെ വലിച്ചു വാരി എറിയുന്നത് എന്തിനാ?
ഈ അലമാരി ഇരുന്ന് എന്റെ നീല ചുരിദാർ എവിടെ?
പിന്നെ നിന്റെ നീലയും മഞ്ഞ നോക്കിയിരിക്കില്ലല്ലോ എൻ്റെ ജോലി.
എന്റെ നീല ചുരിദാർ ഇട്ടോണ്ടേ നിങ്ങളുടെ ബുള്ളറ്റിന്റെ പുറകെ ഇരുന്ന് പോയതാരാ? അതെനിക്ക് ഇപ്പൊ അറിയണം. എനിക്ക്
ചുരിദാർ ഇട്ടുകൊണ്ട് എൻ്റെ വണ്ടി കറങ്ങുന്നയോ? നീ ആയിരിക്കും, പിന്നല്ലാതെ ആരാ എൻ്റെ വണ്ടി കയറി കറങ്ങുന്നേ?
ഞാനില്ലാത്ത സമയം നോക്കി അലമാരി ഇരുന്ന് എൻ്റെ ചുരിദാർ എടുത്ത് കണ്ടവക്ക് കൊടുത്തിട്ട് ബുള്ളറ്റിന്റെ പുറകിൽ ഒരുത്തി ഹെൽമെറ്റും ഇട്ട് നൂറ് നൂറ്റിപ്പത്തി നിങ്ങൾ പാഞ്ഞു പോയാലേ കാണുന്നവർ വിചാരിക്കും അത് ഞാനാണ്. നിങ്ങളുടെ ബുദ്ധി അപാരം തന്നെ മനുഷ്യ. ആർ സി ബുക്കിൽ കൊടുത്തത് എൻ്റെ ഫോൺ നമ്പർ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നിങ്ങളുടെ തനി നിറം എനിക്ക് മനസ്സിലാകത്തില്ലായിരുന്നു. നിങ്ങൾ ഈ നൂറ് നൂറ്റിപ്പത്തി കറങ്ങി കിടന്നതിൻ്റെ പെറ്റിയെ എൻ്റെ ഫോണിലാണ് മെസ്സേജായിട്ട് വന്നത്, ഫോട്ടോ സഹിതം വന്ന്. അതുകൊണ്ട് നിങ്ങളുടെ പുറകെ ഇരുന്ന് പോയ ആരാന്ന് എനിക്കറിയണം. പറ നിങ്ങൾ.
എവിടാ നീ ആ ഫോട്ടോ ഒന്ന് കാണിരുന്ന?
ദാണ്ടേ കണ്ട
ഇത് അമ്മയാ, നമ്മുടെ അമ്മ.
ഏതമ്മ?
പിന്നല്ലാതെ വേറെ അമ്മയാ.
അതിന് നമ്മുടെ അമ്മ ചുരിദാർ എടുത്തില്ലല്ലോ.
എടി, അമ്മയുടെ കുഞ്ഞ് പിന്നെ അനിയത്തിക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പെട്ടെന്ന് ഞാനാ പറഞ്ഞേ സാരിയൊക്കെ വലിച്ചു കയറ്റി നിൽക്കാൻ സമയമെടുക്കും, നിന്റെ ചുരിദാർ ഏതെങ്കിലും ഇട്ടുകൊണ്ട് വരാൻ.
ആ അതിനെ എനിക്കതത്ര വിശ്വാസം പോരാ.
അതിനാ ഞങ്ങൾ നൂറോ നൂറ്റിപ്പത്തി പോയത് ആശുപത്രി കേസായിട്ട്. അതാ നിനക്ക് പെറ്റിയായിട്ട് അടിച്ച് വന്നത്.
എനിക്ക് ആ ചുരിദാർ എവിടെ?
ചുരിദാർ അമ്മയുടെ മുറി മുറി ഇരിപ്പുണ്ട്, നീ പോയി നോക്ക്.
എനിക്ക് എനിക്കിപ്പൊ കാണാം ചുരിദാർ.
വാ പോയി നോക്കാം, തന്നെ കാണിച്ചു.
ബാ. അയ്യോ എൻ്റെ ചുരിദാർ, എൻ്റെ ഈശ്വര, ഞാൻ പോയെന്ന് വിചാരിച്ച് എത്ര രൂപ കൊടുത്ത് ഞാൻ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതാ. ഓ എൻ്റെ ചുരിദാർ രക്ഷപ്പെട്ട്.
അത് ശരി, ഞാൻ വിചാരിച്ചു ഞാൻ ബുള്ളറ്റ് ആരാണ്ട് കയറ്റിക്കൊണ്ട് പോയി ഓടിപ്പടച്ച് വന്നയാന്ന്. ചുരിദാറായിരുന്നു നിനക്ക് വലിയ കാര്യമല്ലേ?
അപ്പൊ നിങ്ങൾ അതിന് ആരുടെയെങ്കിലും കൂടെ പോവാ, അതിന് എനിക്കെന്തുവാ? ഞാൻ എൻ്റെ ചുരിദാർ പോയെന്ന് പറഞ്ഞാൽ ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരുന്നേ. അതിനു വേണ്ടി ഞാൻ അവിടെ നിന്ന് എളുപ്പം ഓടിപ്പിടച്ച് ഇവിടെ വന്നത്. ചുരിദാർ കിട്ടിയപ്പോൾ എനിക്ക് എന്തോ സമാധാനമായി.